കട്ടപ്പനയിൽ നിന്നും നിജിൽ കെ മാത്യു ചേരുന്നു. നിജിൽ, പണിമുടക്ക് പുരോഗമിക്കുന്നതായി അറിയാൻ കഴിയുന്നു. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് അടക്കം തുറക്കാനെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ തടഞ്ഞു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് തുറന്നതും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടപ്പിച്ചതായി അറിയാൻ കഴിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ, നിജിൽ?
ആ ഷിബിൻ, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടിക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിച്ച സമര സമരം കട്ടപ്പനയിലും ആ, പരിസര പ്രദേശങ്ങളിലും പൂർണ്ണമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. രാവിലെ തന്നെ പ്രവർത്തകരും നേതാക്കളും ആ, കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ ആ, തമ്പടിച്ചിരുന്നു. വാഹനങ്ങൾ തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കടകമ്പോളങ്ങൾ എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഏതാനും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ഏ, തുറന്നു പ്രവർത്തിച്ചെങ്കിലും ഇവർ ഇവർ ഈ പ്രവർത്തകരും നേതാക്കളും അവിടെ എത്തി ഇത് അടപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ രാവിലെ പത്ത് മണിയോടെ ഏ, കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലേക്ക് ഏ, ഈ യൂണിയൻ നേതാക്കളും പ്രവർത്തകരും എല്ലാം തടിച്ചുകൂടുകയും ഇവിടെ നിന്ന് കട്ടപ്പന ടൗൺ ചുറ്റി ഏ, പ്രകടനം നടക്ക- ന- നടക്കുകയും ചെയ്തു. ഈ സമയം K S R T C bus അടക്കമുള്ളവ ഏ, ടൗണിലേക്ക് എത്തിയെങ്കിൽ ഈ വാഹനങ്ങൾ തടയുകയും ഏ, ഉം, ചില യാത്രക്കാരുമായി ചെറിയ തോതിൽ വാക്കേറ്റം ഈ സമരക്കാരും ആ, ഈ യാത്രക്കാരും തമ്മിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി ഈ രംഗം ശാന്തമാക്കുകയാണ് ഉണ്ടായത്. ആ, ഇന്ന് രാവിലെ കട്ടപ്പന ഡിപ്പോയിൽ ഏകദേശം പത്തിന് മുകളിൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തിയെന്നാണ് ഡിപ്പോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, അതുപോലെ തന്നെ ഏ, മറ്റ് മറ്റ് സ്വകാര്യ വാഹനങ്ങളൊക്കെ ചുരുക്കം സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിൽ ഇപ്പോൾ ഉള്ളത്. മറ്റ് സ്ഥാപനങ്ങളും എല്ലാം അടഞ്ഞുകിടക്കുകയാണ്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ ആ, സമരം പൂർണ്ണമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഷിബി.